ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഗാസയിൽ ട്രംപിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുത്ത ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പീസ് നിലനിർത്തുക, ട്രാൻസിഷൻ, പീസ്ഫുൾ ട്രാൻസിഷനിലേക്ക് അവിടുത്തെ കാര്യങ്ങളെ കൊണ്ടെത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടുകൂടിയാണ് Hamas ഉം ഇസ്രായേലും തമ്മിൽ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചു. പക്ഷേ israel അവർക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ടാർഗറ്റ് പിന്നെ എല്ലാം ലക്ഷ്യമാക്കി ബോംബിങ്ങും ആക്രമണമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു പാകിസ്ഥാൻ അവരുടെ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം കുറേ മുസ്ലിം രാജ്യങ്ങളെ ഏർപ്പെടുത്തി, അല്ലെങ്കിൽ അതിൽ പിന്നെ ഉൾപ്പെടുത്തിയിട്ട് ആ മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള അവരുടെ സൈന്യത്തെ ഗാസയിൽ വിന്യസിപ്പിക്കുവാനും Hamas ഇനെ തീർച്ചയായിട്ടും നേരിടാനുള്ള ഒരു പദ്ധതി എന്ന് വെച്ചാൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും കൈ നനയാതെ മീൻ പിടിക്കാം, അവരെ തന്നെ മുസ്ലിം രാജ്യങ്ങളെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് Hamas ഇനെ നേരിടാമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പറഞ്ഞ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ഉണ്ടാക്കിയതും. അപ്പോൾ ആ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പീസ് കീപ്പിംഗ് ഫോഴ്സിനെ അവിടെ ഡിപ്ലോയ് ചെയ്യുക അല്ലെങ്കിൽ വിന്യസിക്കുക. അപ്പോൾ അതിനകത്തിൽ പാകിസ്ഥാനും പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് അല്ലെങ്കിൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്തത് പാകിസ്ഥാന് അവരുടെ സേന ഏകദേശം പത്ത് ഇരുപതിനായിരം വരുന്ന സൈന്യത്തെ പാകിസ്ഥാൻ ഗാസയിലേക്ക് അയക്കും. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും Hamas ഇനെതിരെ അവർക്ക് നിലകൊള്ളേണ്ടി വരും. അപ്പോൾ അവർ ചെകുത്താനും കടലിനും ഇടയിലാണ് എന്നുള്ളൊരു അവസ്ഥയിലൊക്കെ ആയിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഒരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്തതാണ് ഒരു വീഡിയോയ്ക്കകത്തിൽ. കാരണം പാകിസ്ഥാൻ അങ്ങനെ പോവുകയായിരുന്നെങ്കിൽ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ സൈന്യത്തെ ഗാസയിൽ വിന്യസിക്കുകയും അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാനും മറ്റു പല മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ബാക്ക്ലാഷ് അല്ലെങ്കിൽ തിരിച്ചടികൾ അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്നൊക്കെ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പം ഏതായാലും israel പാകിസ്ഥാനെ കാര്യമായിട്ട് രക്ഷിച്ചു എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെ രക്ഷിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ israel വളരെ ശക്തമായിട്ട് തന്നെ പാകിസ്ഥാന്റെ ഈ ഗാസയിലേക്കുള്ള ഇൻവോൾവ്മെൻറ്റിനെ എതിർത്തിട്ടുണ്ട് ഈ പ്ലാൻ അനുസരിച്ച്. ആ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്ലാനാണ് ഗാസയിൽ ഈ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിൽ പാകിസ്ഥാനെ പോലുള്ള ചില മുസ്ലിം രാജ്യങ്ങളെ പിന്നെ ഉൾപ്പെടുത്തണം എന്നുള്ളത്. കാരണം israel പറയുന്നത് പാകിസ്ഥാനിലെ ലഷ്കർ ഇ ടൈബ ഇതുപോലുള്ള ചില മിലിറ്റന്റ് ഓർഗനൈസേഷന് Hamas ഉമായിട്ട് വളരെ കാര്യമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സെക്യൂരിറ്റി റീസൺ കണക്കാക്കിയിട്ട് അല്ലെങ്കിൽ സെക്യൂരിറ്റി റീസൺ കൊണ്ട് പാകിസ്ഥാനെ ഈ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിൽ ഉൾപ്പെടുത്തുവാൻ ഇസ്രായേലിന് തീരെ താല്പര്യമില്ല. israel അമേരിക്കയുടെ ആ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രായേലിന്റെ ഇന്ത്യയിലെ അംബാസഡറായിട്ടുള്ള റൈവൻ അസർ കൊടുത്തൊരു ഇന്റർവ്യൂവിലാണ് പറഞ്ഞത്, പ- israel പാകിസ്ഥാന്റെ മിലിറ്ററി പാർട്ടിസിപ്പേഷൻ ഈ സെക്യൂരിറ്റി അറേഞ്ച്മെന്റ്, ഗാസയിലുള്ള സെക്യൂരിറ്റി അറേഞ്ച്മെന്റിൽ പാകിസ്ഥാന്റെ പങ്കാളിത്തം ആ, ഇസ്രായേലിനെ സംബന്ധിച്ച് not comfortable എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് അത്ര സുഖകരമല്ല. കാരണം പാകിസ്ഥാന് ഈ പറഞ്ഞ പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ലഷ്കർ ഇ ടൈബ ഇതുപോലുള്ള മിലിറ്റന്റ് ഓർഗനൈസേഷന് Hamas ഉമായിട്ട് നല്ല കാര്യമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഈ പറഞ്ഞ ആം, ഒരു ലക്ഷ്യത്തിലേക്ക് അതിനെ കൊണ്ടെത്തിക്കാൻ പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങളുണ്ടെങ്കിൽ അത് സാധിക്കത്തില്ല എന്നാണ് ഇസ്രായേലിലെ ഇന്ത്യൻ അംബാസഡർ ഇന്റർവ്യൂവിനകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്ന ഇസ്രായേലിന്റെ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മാറ്റമൊന്നുമില്ല. കാരണം Hamas ഇനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക, ഡിസ്മാൻഡിൽ ചെയ്യുക, പിന്നെ ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ റീകൺസ്ട്രക്ഷൻ പ്രോസസ്സ് തുടങ്ങുന്നതിന് മുമ്പ് Hamas ഇനെ പൂർണ്ണമായിട്ടും ഗാസയിൽ നിന്നും പിന്നെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പിന്നെ ലക്ഷ്യവും ഇസ്രായേലിന്റെ നയവും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അപ്പം അങ്ങനെയുള്ള Hamas ഉമായിട്ട് പാകിസ്ഥാൻ തീറ്റിപ്പോറ്റി വളർത്തുന്ന പല മിലിറ്റന്റ് ഓർഗനൈസേഷനും, പ്രത്യേകിച്ച് ലഷ്കർ ഇ ടൈബ പോലുള്ള അല്ലെങ്കിൽ ജെയ്ഷ് ഇ മുഹമ്മദ് പോലുള്ള തീവ്രവാദ സംഘടനകൾക്ക് Hamas ഉമായിട്ട് വളരെ ആഴത്തിലുള്ള ബന്ധം ഉണ്ട്. അതൊരു സെക്യൂരിറ്റി കൺസേൺ ആകും. തീർച്ചയായിട്ടും അങ്ങനെയുള്ള രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെ ഇതിനകത്തിൽ ഉൾപ്പെടുത്തുന്നതിൽ ഇസ്രായേലിനെ സംബന്ധിച്ചത് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷൻ അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും Hamas Hamas ഇനെ ഡിസ്മാൻഡിൽ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിലേക്ക് israel പിന്നെ വളരെ ശക്തിയായിട്ട് തന്നെ അല്ലെങ്കിൽ ഈ വളരെ എന്താണ് പറയുന്നത് അഗ്രസീവായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, വെടിനിർത്തൽ അവിടെ ഈ കൂട്ടരും തമ്മിൽ ട്രംപിന്റെ പിന്നെ എന്താണ് പറയുന്നത് ഇടനിലയിൽ അതൊക്കെ ഉണ്ടാക്കിയെടുത്തെങ്കിലും israel അവർക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ ആവശ്യമുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് ഇപ്പോഴും ബോംബിടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. israel പറയുന്നത് Hamas ഇനെ പൂർണ്ണമായിട്ടും എലിമിനേറ്റ് ചെയ്യാതെ അവിടെ യാതൊരു തരത്തിലുള്ള സ്റ്റെബിലിറ്റിയോ പീസോ സമാധാനമോ പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇന്റർനാഷണൽ ഫോഴ്സിനെ ഡിപ്ലോയ് ചെയ്യുന്ന കാര്യം വരുമ്പോൾ അതിനകത്തിൽ ഈ പറഞ്ഞ രാജ്യങ്ങളുടെ പ്രൊഫൈലുകളൊക്കെ നോക്കിയിട്ടാണ് israel തന്നെ സമ്മതം കൊടുക്കുന്നത്. ഇപ്പം പാകിസ്ഥാനെ പോലുള്ള രാജ്യത്തിന് ഈ പറഞ്ഞ ഒരു ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല, പാകിസ്ഥാനിലെ ഈ പറഞ്ഞ വരുന്ന മിലിറ്ററി ഓഫീസേഴ്സിനൊക്കെ Hamas ഉമായിട്ടൊക്കെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലിനത് പണിയാകും. അല്ലെങ്കിൽ ഇസ്രായേലിന് അതൊരു ബാക്ക് സ്റ്റാബിങ് അല്ലെങ്കിൽ ഏഹ്, പുറകിൽ നിന്ന് കുത്തുകിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയാം. കാരണം ഇസ്രായേലിന് പാകിസ്ഥാനെ ശരിക്കും അറിയാം എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഒരു സൂചന ലഭിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും israel ഈ ഒരു കാര്യത്തിൽ അമേരിക്കയുടെ ശക്തമായിട്ടുള്ള എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാനെ ഈ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിൽ ഉൾപ്പെടുത്തരുതെന്നാണ് അമേരിക്കയുടെ israel റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. റിക്വസ്റ്റ് അല്ല, ഫോഴ്സ്ഫുള്ളി തന്നെ വളരെ ശക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പാകിസ്ഥാനത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
അപ്പം ഇത് നമുക്കറിയാം, പാകിസ്ഥാന്റെ കയ്യിലിരിപ്പുണ്ടാണല്ലോ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ പാകിസ്ഥാന്റെ മിലിറ്ററി, I S I, അതുപോലെ തന്നെ അവരുടെ സിവിലിയൻ ഗവൺമെൻറ്റ്സും ഒക്കെ കൂടാണല്ലോ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന മിലിറ്റന്റ് ഓർഗനൈസേഷൻ മാത്രമല്ല, ഈ റീജിയനിലേക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള പ്രോക്സികളെയും തീറ്റിപ്പോറ്റി വളർത്തുന്ന പാകിസ്ഥാന് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പീസ് കീപ്പിംഗ് ഫോഴ്സായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളത് അത് വളരെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല എന്നാണ് israel അമേരിക്കയോട് പറയുന്നതും ലോകത്തോട് ആവർത്തിച്ച് പറയുന്നതും. അമേരിക്ക പല രാജ്യങ്ങളെ സമീപിച്ചിട്ടുണ്ട്, പാകിസ്ഥാൻ ഉൾപ്പെടെ, ഈ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിലേക്ക് ട്രൂപ്പിനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ. ഏതൊക്കെ രാജ്യങ്ങൾ സന്നദ്ധത പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടെന്നറിയില്ല. പക്ഷേ പല രാജ്യങ്ങളും ഇതിനകത്ത് നിന്ന് പിന്മാറാനാണ് സാധ്യത. മുസ്ലിം രാജ്യങ്ങളായതുകൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് ആ രാജ്യത്തെ ഇപ്പം ഈ ഈ ഈജിപ്റ്റായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ആയാലും ശരി, ഇതിനകത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അവരുടെ ഡൊമസ്റ്റിക്കായിട്ടുള്ള പോപ്പുലേഷൻ്റെ ഭാഗത്തു നിന്ന് അവർക്കുണ്ടാകാൻ സാധ്യതയുള്ള തിരിച്ചടികൾ അല്ലെങ്കിൽ ഈ എതിർപ്പുകളൊക്കെ തന്നെ ഈ രാജ്യത്തെ ലീഡർഷിപ്പിന് വളരെ ഒരാശങ്ക ഉണ്ടാക്കുന്നതുകൊണ്ട് പല രാജ്യങ്ങളും പൂർണ്ണമായിട്ടും ഇതിന് കൈ കൊടുത്തിട്ടില്ല. പ്രത്യേകം നമുക്കറിയാം, പാകിസ്ഥാനെ സംബന്ധിച്ച് അവരിങ്ങനെ ഒരു ഏർപ്പാടിന് പോവുകയാണെങ്കിൽ രണ്ട് രീതിയിലാണ്. ഒന്ന്, അവരുടെ ഡൊമസ്റ്റിക് പോപ്പുലേഷൻ്റെ ഭാഗത്തുനിന്ന് പാകിസ്ഥാനി ലീഡേഴ്സിന് അല്ലെങ്കിൽ ലീഡർഷിപ്പിന് ഭയങ്കരമായിട്ടുള്ള എന്താണ് പറയുന്നത് എതിർപ്പുകൾ നേരിടേണ്ടി വരും. അതുപോലെ തന്നെ ഈ പറഞ്ഞ അവരുടെ ഏറ്റവും പിന്നെ അവരെ സഹായിക്കുന്ന രാജ്യങ്ങളായിട്ടുള്ള ടർക്കി, ഖത്തർ, സൗദി, പിന്നെ അല്ലെങ്കിൽ യു എ ഇ ഇതുപോലുള്ള രാജ്യങ്ങൾ, യു എ ഇയിലും ടർക്കി, ഖത്തർ ഇതുപോലുള്ള രാജ്യങ്ങളിൽ നിന്നും അവർക്ക് പൂർണ്ണമായിട്ടുള്ള ചിലപ്പോൾ ഒരു ഐസൊലേഷൻ നേരിടേണ്ടി വരും. ഇങ്ങനെ പാകിസ്ഥാൻ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ വല്ലാത്തൊരു പിന്നെ ദുർഘട ഘട്ടത്തിലാണ് പാകിസ്ഥാൻ ഇങ്ങനെയൊരു പിന്നെ ഫോഴ്സിനെ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടി വന്നാൽ എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്യണ്ടേ. അപ്പം ഇതിപ്പോൾ israel ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനെ സംബന്ധിച്ചൊരു ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് ആണ്, അല്ലേ? ഉർവശി ശാപ ഉപകാരം എന്ന് പറയുന്ന പോലെ israel ഇപ്പോൾ പാകിസ്ഥാനെ രക്ഷിച്ചതുപോലാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം israel ഈ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അമേരിക്കന് ഒരു പക്ഷേ പാകിസ്ഥാനകത്ത് ഉൾപ്പെടുത്താനുള്ള സാധ്യത കാണത്തില്ല. അതുകൊണ്ട് പാകിസ്ഥാൻ ഒരു സൈ ഓഫ് റിലീഫ് അല്ലെങ്കിൽ ഒരു ആശ്വാസം കിട്ടുക പോലാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഇതിൻ്റെ പിന്നെ ഇതുകൊണ്ടുണ്ടാക്കാവുന്ന പണം അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് വേറൊരു വിഷയം. കാരണം പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണല്ലോ പാകിസ്ഥാൻ ഈ പരിപാടി ചെയ്യുന്നത്. അവരുടെ ആർമി അവരെ വിറ്റ് കാശുണ്ടാക്കുക, അല്ലെങ്കിൽ സൈനികരെ വല്ല വരെ വിറ്റ് കാശുണ്ടാക്കാൻ പാകിസ്ഥാൻ്റെ സൈനിക നേതൃത്വം തയ്യാറാണ് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. ഡൊമസ്റ്റിക് പോപ്പുലേഷൻ്റെ വികാരമോ അല്ലെങ്കിൽ മറ്റ് മുസ്ലിം രാജ്യങ്ങളുടെ വികാരമൊന്നും പാകിസ്ഥാനെ കണക്കാക്കുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അവർ സൈനിക നേതൃത്വത്തിന് അല്ലെങ്കിൽ ഈ മിലിറ്ററി ലീഡേഴ്സിന് എങ്ങനെയും കാശുണ്ടാക്കണം എന്നുള്ളൊരു ലക്ഷ്യം അവർക്കുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഇതല്ല, ഇതിനേക്കാളും തേർഡ് റേറ്റ് ആയിട്ടുള്ള പരിപാടികൾ പാകിസ്ഥാൻ്റെ ആർമി ഏറ്റെടുത്ത് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ ഈ ഇങ്ങനെയുള്ള രാജ്യത്തെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ സ്റ്റെബിലൈസേഷൻ മെക്കാനിസം അല്ലെങ്കിൽ ഈ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിൻ്റെ ലക്ഷ്യങ്ങൾ അത് അല്ലെങ്കിൽ അതിൻ്റെ ഇഫക്റ്റീവ്നെസ്സിനെ അണ്ടർമൈൻ ചെയ്യുന്നതായിരിക്കും എന്നാണ് ഈ ഇസ്രായേലിൻ്റെ അംബാസഡർ വാൺ ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പാകിസ്ഥാൻ്റെ ഇൻവോൾവ്മെൻറ്റിനകത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള കംഫർട്ട് ഉണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് നോ എന്നുള്ളതാണ്. അൺഇക്വിവോക്കലി എന്ന് വെച്ചാൽ അതിനകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല, പാകിസ്ഥാൻ അതിനകത്തിൽ വേണ്ട എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് ഇതുപോലുള്ള ഈ മെക്കാനിസം ഉണ്ടാകും ലോകത്തെവിടെയായാലും. ഇപ്പം പീസ് കീപ്പിംഗ് ഫോഴ്സസ് ചില ഏരിയയിലൊക്കെ വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ചൊക്കെ തന്നെ പല പീസ് കീപ്പിംഗ് മിഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ചൈന, ഇന്ത്യ ഒക്കെ തന്നെ ശത്രു രാജ്യങ്ങളായിട്ട് അതിർത്തിയുടെ രണ്ട് സൈഡിൽ നിന്ന് വെടിവെക്കുന്ന രാജ്യങ്ങളിലെ സൈനികരെ തന്നെ ഒരുപോലെ ഒരേ ഗ്രൂപ്പായിട്ട് നിന്ന് പല രാജ്യങ്ങളിലൊക്കെ പീസ് കീപ്പിങ്ങിന് വേണ്ടി അവർ പോയിട്ടുണ്ട്. അതൊക്കെ ചില കോൺട്രാഡിക്ഷൻസ് ആണ് നമുക്കെന്ന് പറഞ്ഞത്, വൈരുദ്ധ്യങ്ങളാണ് നമ്മൾ കേൾക്കുമ്പോൾ. പക്ഷേ ഇവിടെ ഇസ്രായേലി അംബാസഡർ പറയുന്നത് ഇതുപോലുള്ള മിഷനിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രസ്റ്റ് ഉണ്ടായിരിക്കണം. ഈ ഏർപ്പെടുന്ന രാജ്യങ്ങൾക്ക് അവരുടെ പ്രൊഫൈൽ അത്ര ക്ലിയർ അല്ലെങ്കിൽ, ട്രസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അതായത് പ്രോപ്പറായിട്ടുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ് പാകിസ്ഥാനും ഇസ്രായേലും തമ്മിലില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയല്ല, ഇസ്രായേലിനെ പാകിസ്ഥാനെതിരെ ഒഫീഷ്യലായിട്ടോ ഒന്നും തന്നെ അംഗീകരിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇസ്രായേലിൻ്റെ ഒരു വലിയൊരു എന്താ പറയുന്നത് ലക്ഷ്യം സാധിച്ചെടുക്കുന്നതിന് വേണ്ടി അതിനുവേണ്ടിയുള്ളൊരു സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് സംഘടിപ്പിച്ച് അതിലേക്ക് പാകിസ്ഥാനെ പോലെ രാജ്യത്തെ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഇസ്രായേലെ ഒരു പക്ഷേ അവരെ തന്നെ ട്രാപ്പ് ചെയ്യുന്നതിന് തുല്യമായിരിക്കും എന്നുള്ളത് അവർക്ക് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പാകിസ്ഥാൻ അതിനകത്ത് ഉൾപ്പെടുത്തണ്ടെന്ന് israel തീരുമാനിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഒരു അവസ്ഥയിൽ നിന്നും പാകിസ്ഥാൻ രക്ഷപ്പെട്ടു എന്ന് വേണം നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുവാൻ. അപ്പം അതിനെ ഇസ്രായേലിനോട് ഒരുപക്ഷെ പാകിസ്ഥാൻ നന്ദി പറയുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയും മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. സ്റ്റെബിലൈസേഷൻ ഫോഴ്സിൽ പങ്കെടുക്കുവാൻ സന്നദ്ധത പ്രകടിപ്പിച്ച അല്ലെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങളുടെ അവരുടെ സൈനികരെ അയക്കും ഗാസയിലൊക്കെ ഡിപ്ലോയ് ചെയ്യാൻ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു അറിവ്, ഇൻഫർമേഷൻ ലഭിച്ചിട്ടില്ല. പല രാജ്യങ്ങളോടും ട്രംപ് പിന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ ട്രൂപ്സിനെ അയക്കണം എന്നുള്ള ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇസ്രായേലിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ Hamas ഇനെ എങ്ങനെയും മുച്ചോടെ അവിടുന്ന് എലിമിനേറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ എലിമിനേറ്റ് ചെയ്താൽ മാത്രമേ തീർച്ചയായിട്ടും ഗാസയിലും അല്ലെങ്കിൽ പലസ്തീനിലൊക്കെ സമാധാനം നിലനിൽക്കുമെന്നാണ് ഇസ്രായേലിൻ്റെ നിലപാട്. അപ്പം അങ്ങനെയുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന israel പാകിസ്ഥാൻ അവരുടെ മിലിറ്ററി I S I പിന്നെ തീറ്റിപ്പോറ്റുന്ന മിലിറ്റന്റ് ഓർഗനൈസേഷനുമായിട്ട് Hamas ഇന് ബന്ധമുള്ളപ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാൻ, കാരണം പാകിസ്ഥാന്റെ മിലിറ്ററി തന്നെയാണല്ലോ ഈ പറഞ്ഞ മിലിറ്റന്റ് ഓർഗനൈസേഷൻ എല്ലാം ഫണ്ട് ചെയ്യുകയും ട്രെയിൻ ചെയ്യുകയും പിന്നെ ആയുധവൽക്കരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പാകിസ്ഥാനെ വിളിച്ചിട്ട് ഇവിടെ കൊണ്ടുപോയി സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി അവരുടെ ട്രൂപ്പിനെ വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് Hamas ഇനോട് നല്ല ലോയൽറ്റി ഉണ്ടായിരിക്കും, Hamas ഉമായിട്ട് നല്ല ബന്ധം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പാകിസ്ഥാനെ വിളിക്കുന്നത് സൂയിസൈഡലാണെന്നാണ് israel അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് israel ഇപ്പോൾ അമേരിക്കയുടെ ഈ സ്ട്രോങ് ആയിട്ടുള്ള അവരുടെ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇനിയും അമേരിക്കയുടെ പിന്നെ ഇത് അമേരിക്കയുടെ ഭാഗത്തുനിന്നോ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നോ ഒന്നും തന്നെ ഇതിനെക്കുറിച്ചുള്ള എന്താണ് കമൻറ്റുകളോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റുകളോ ഒന്നും വന്നിട്ടില്ല. ഇതെന്താണ് കൃത്യമായിട്ട് നമുക്കിനിയും ട്രംപിന്റെ നിലപാട് എന്തായിരിക്കും അല്ലെങ്കിൽ തീരുമാനം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ആ ഇൻഫർമേഷൻ ഷെയർ ചെയ്യാം. തൽക്കാലം ഇത്രയും മനസ്സിലാക്കുക, israel ഏതായാലും പാകിസ്ഥാനെ ഒന്ന് രക്ഷിച്ചെടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പാകിസ്ഥാൻ ഒരുപക്ഷെ നേരിടാൻ പോകുന്ന വലിയൊരു പ്രശ്നം, അത് ആഭ്യന്തരമായിട്ടും അതുപോലെ തന്നെ മറ്റ് മുസ്ലിം രാജ്യങ്ങളുടെ പക്കൽ നിന്നും പാകിസ്ഥാൻ നേരിടാൻ പോകുന്ന വലിയൊരു പ്രതിസന്ധിയിൽ നിന്നും പാകിസ്ഥാനെ israel രക്ഷിച്ചെടുത്തു എന്നാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് നമുക്ക് ടോപ്പിക്കുകൾ അവസാനിപ്പിക്കാം. മറ്റു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം, and have a wonderful day.